ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരപ്പക്കഷ്ണമെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് കരുതിയിരുന്നവരുടെ ജീവിതത്തിലേക്ക് സമൃദ്ധിയുടെ ഇടപെടലുകൾ നടത്തുന്നവനായിട്ടാണ് ക്രിസ്തു എന്നും നിലകൊള്ളുന്നത്. അവൻ പല രൂപത്തിലും ഭാവത്തിലും ഇടപെടാൻ ആഗ്രഹിച്ചിട്ടും നമ്മുടെ മനോവൈകല്യ നിമിത്തം നാം അവൻ്റെ ഇടപെടലുകളെ തട്ടിമാറ്റുന്നു. ക്ഷമയോടും പ്രതീക്ഷയോടും കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലും ക്രിസ്തു ഇടപെടാതിരുന്നിട്ടില്ല. ക്രിസ്തുവിൻ്റെ ഇടപെടലുകൾക്കു വേണ്ടി ക്ഷമയോടെ നിനക്ക് കാത്തിരിക്കാൻ കഴിയുമെങ്കിൽ അവൻ ഇന്ന് നിന്റെ ജീവിതത്തിൽ ഇടപെടും, തീർച്ച. ഒരു വിത്ത് കതിരാവുന്നതുവരെ കാത്തിരിക്കുന്ന കർഷകനെ പോലെ നിനക്കും ദൈവത്തിൻ്റെ ഇടപെടലുകൾക്ക് വേണ്ടി കാത്തിരിക്കുവാൻ കഴിയട്ടെ. പ്രിയ സ്നേഹിത, ഒന്നും ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായതല്ല. അങ്ങനെയായിരുന്നെങ്കിൽ സൃഷ്ടിയുടെ വിവരണം പോലും വെറുമൊരു നിഴൽക്കാഴ്ചയായേനെ. എത്ര വളക്കൂറുള്ളതായാലും ഒരു മണ്ണും ഒരു പൂവിനെ പോലും മുളപ്പിച്ചിട്ടില്ല. വെറുതെയുള്ള കാത്തിരിപ്പുകൾക്ക് പ്രത്യേകിച്ച് ഒരു ഫലവുമില്ല. ക്രിസ്തുവിന് വേണ്ടി ഇടം കൊടുത്ത് കാത്തിരിക്കാൻ കഴിയണം. സത്രത്തിൽ ഇടം കിട്ടിയില്ലെന്ന് പാവം ജോസഫിനെ പോലെ ആർക്കും ഇനിമേൽ പറയാൻ ഇടയാവരുത്. വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ക്രിസ്തുവെന്ന ഉത്തമ പുരുഷൻ നിന്റെ ഹൃദയവാതിലിൽ മുട്ടുമ്പോൾ അവനു വേണ്ടി ഇടമൊരുക്കി തുറന്നു കൊടുക്കുവാൻ നിനക്കു കഴിയട്ടെ. അല്ലെങ്കിൽ സത്രം ഉടമ പറഞ്ഞതുപോലെ നിനക്കും പറയേണ്ടി വരും, സത്രത്തിലൊന്ന് തലചായ്ക്കാൻ പോലും ഇടമില്ലെന്ന്. മത്തായി പതിനൊന്ന് ഇരുപത്തൊൻപത്. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.